എൻ്റെ പേര് ജിഷ എലിസബത്ത് എന്നാണ്. ഞാനൊരു ജേർണലിസ്റ്റാണ്. എൻ്റെ വീട് വടക്കാഞ്ചേരിയിലാണ്, തൃശ്ശൂർ വടക്കാഞ്ചേരി, ഷൊർണൂർ അടുത്തുള്ളത്. ഇപ്പം ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ ഇതുപോലൊരു രണ്ട് നില വീടിൻ്റെ മുകളിലാണ് ഞാൻ താമസിക്കുന്നത്. അവിടെ മാലിന്യം കൊണ്ട് കളയാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പ്ലാസ്റ്റിക്കൊക്കെ നമ്മളെല്ലാം കഴുകി ഉണക്കി വൃത്തിയാക്കിയിട്ടാണ് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കുന്നത്. പക്ഷേ ഈ നമ്മുടെ ഫുഡ് വേസ്റ്റ് കളയാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അത് കറക്റ്റ് സമയത്ത് കൊണ്ടുവയ്ക്കണം. അവർ കൊണ്ടുപോയില്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് ചീയും, ചിലപ്പോൾ പട്ടി വലിച്ച് താഴെ കളയും. അങ്ങനത്തെ വലിയ ബുദ്ധിമുട്ടുള്ളൊരു സംവിധാനം കൂടിയായപ്പോൾ ഇനി എന്ത് ചെയ്യും എന്ന് നമുക്കറിയണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ വീട് വടക്കാഞ്ചേരി എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. എൻ്റെ അനിയൻ വീട്ടിൽ കുറച്ച് കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അവൻ ഇതുപോലെ ഒരു ആദ്യം ബക്കറ്റായിരുന്നു, പിന്നെ ഇപ്പോൾ ഒരു തൊട്ടി, സിമെൻറ്റ് തൊട്ടിയാണ്. ആ തൊട്ടിയിൽ ഇങ്ങനെ ഫുഡ് വേസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കൊരു പത്തുനൂറ് കോഴി ഉണ്ടായിരുന്നു. പ്രളയത്തിലെല്ലാം പോയെങ്കിലും ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോട്ടീൻ ആണ് ഇത്, ഇത് നല്ലതാണ്, ഇത് ഭയങ്കര വിലയുള്ളതാണ്, ഒത്തിരി പേര് ഇത് ചെയ്യുന്നുണ്ട്, കുറേ പേര് ഇത് വിൽക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ആമസോണിൽ ഇങ്ങനൊരു സാധനമുണ്ട്, നീ കണ്ടു നോക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ അറിയിച്ചിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഞാനും ചെയ്ത് നോക്കാമല്ലോ എന്ന്. അങ്ങനെയാണ് നമ്മുടെ ആദ്യം നമ്മൾ പ്രിൻറ്റ് മഷി വരുന്ന ബക്കറ്റുകളിലായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ കുറച്ച് വലിപ്പമുള്ള, ഇപ്പോൾ വാഴയൊക്കെ നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു തരം ബക്കറ്റ് ഉണ്ടല്ലോ, വാഴ നട്ട് മുകളിലൊക്കെ വെക്കാൻ വെക്കുന്ന കറുത്ത ചട്ടി. ആ ചട്ടിയിൽ ഇപ്പോൾ ഫുഡ് വേസ്റ്റ് ഇടുന്നു. ഞാൻ ഇതിടുന്നുണ്ട്, ഇനോക്കലം ഇടുന്നുണ്ട്, കുറച്ച് കൊക്കോപീറ്റൊക്കെ ഇട്ടിട്ട് ഇനോക്കലൊക്കെ ഇട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒപ്പം ബി എസ് എഫ് എൽ ഈച്ചകൾ എല്ലായിടത്തും ഉണ്ട്. അത് ഈ അഴുകുന്ന മണം കേൾക്കുമ്പോൾ വരും. എന്നാൽ വലിയ മണമൊന്നുമില്ല, നിറയെ പുഴുക്കളാണ്, നിറയെ പുഴുക്കളാണ്. അപ്പം അതിന് ഞാൻ എന്ത് ചെയ്തു, ഇതുപോലെ ഒരു ചട്ടി, ഈ ട്രേ, ഒരു കറുത്ത ചട്ടി, കറുത്ത ട്രേ തന്നെ കിട്ടും. ആ ട്രേ വെച്ച് വെള്ളമൊഴിച്ച് വെച്ചിരിക്കുകയാണ്. അതിൽ ഇപ്പം നിറയെ പുഴുക്കളാണ്. പ്യൂപ്പൽ സ്റ്റേജിലേക്ക് വരുമ്പോൾ ഇവരിങ്ങനെ ഇഴഞ്ഞ് പുറത്ത് വരും. അപ്പോൾ ചിലപ്പോൾ വീടിൻ്റെ അകത്തൊക്കെ കയറും, എൻ്റെ കുഞ്ഞ് ഓടിപ്പോവും. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞിട്ടുണ്ട് അത് അറക്കേണ്ട കാര്യമൊന്നുമില്ല.
അതിന് പുറത്ത് വരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ താഴായിട്ട് ഒരു കാർഡ്ബോർഡിൻ്റെ പീസോ അല്ലെങ്കിൽ അതേപോലെ മൂടിയോ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക.
ആ ആ ഇപ്പം ഞാൻ ഈ നാട്ടിലേക്ക് ഏഴു ദിവസത്തെ യാത്ര യാത്രയ്ക്ക് വേണ്ടി വന്നപ്പോൾ ഞാനൊരു കാർഡ്ബോർഡിൻ്റെ പെട്ടി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്, വന്നിരിക്കും.
അവിടെ വെച്ച് കൊടുത്താൽ ഞാൻ അതിൻ്റെ താഴെ അവർ വന്നപ്പോൾ അപ്പം
ആ അപ്പോൾ ഞങ്ങൾക്ക് ഇതുപോലെ ടെറസിൻ്റെ മുകളിലാണെങ്കിലും ഒരു പത്ത് ചട്ടി വെക്കാനുള്ള സ്ഥലമുണ്ട്. ആ ചട്ടി ഇത്ര പോകുന്ന വലിയ ചട്ടികളാണ്. ഞാൻ ഇടയ്ക്ക് ഈ കമ്പോസ്റ്റ് എടുത്ത് അതിലിടും. അപ്പോൾ എൻ്റെ കമ്പോസ്റ്റായി. ചെടികളൊക്കെ നല്ല ഉഷാറിലാണ് നിൽക്കണേ. പിന്നെ ഈ ലാർവ ഇങ്ങനെ ആയി വരുന്നുണ്ട്. പലരും എൻ്റെ അടുത്ത്, ഞാൻ ഇതുപോലെ രണ്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പലരും ചോദിച്ചു ഇത് പാക്ക് ചെയ്ത് കൊടുക്കുമോ എന്നൊക്കെ ചോദിച്ചു. കോഴീനെ വളർത്താനുള്ള സിറ്റ് സിറ്റുവേഷൻ ഇപ്പോൾ അവിടെ ഇല്ല. എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് സമയം കിട്ടാത്തൊരു സം ഇതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് ഒത്തിരി പേര് നന്നായിട്ട് ചെയ്യുന്നവരുണ്ട്. ഇനിയും ഒരുപാട് വീടുകളിൽ ഇത് ഉണ്ടായാലേ നമ്മുടെ ഈ മാലിന്യ പ്രശ്നം വലിയ തോതിൽ പരിഹരിക്കപ്പെടും. അപ്പോൾ ഈ വീഡിയോകൾ ഞാൻ എൻ്റെ അനിയൻ പറഞ്ഞിട്ട് റഷീദ് ഖാൻ്റെ വീഡിയോകളൊക്കെ ഞാൻ കണ്ടിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അതല്ലാതെ ഞാൻ രണ്ട് മൂന്ന് വീടുകളിലൊക്കെ പോയി, അവരും പറഞ്ഞത് റഷീദ് ഖാൻ്റെ വീഡിയോകളാണ്. അവരത് കണ്ടിട്ട് പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് ചെയ്യണതെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. ആളുകൾക്ക് ഇത് വലിച്ചെറിയാതിരിക്കാൻ തോന്നണം. വലിച്ചെറിയുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ റഷീദൊക്കെ എപ്പോഴും പറയുന്ന പോലെ ഒരു ചട്ടിയിലേക്ക് വലിച്ചെറിയൂ. ചട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പുഴുക്കൾ തിന്നട്ടെ, ഇത് അറക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇതൊക്കെ ഉണ്ടായാൽ നമ്മുടെ ബ്രഹ്മപുരത്ത് ഒത്തിരി വേസ്റ്റ് ഡംപ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഡംപ് ചെയ്യാതിരിക്കാനുള്ളൊരവസ്ഥ വരും. അങ്ങനെ വന്നാൽ അവരവരുടെ വീട്ടിലെ മാലിന്യം അവരവരുടെ വീട്ടിലെ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്ന തരത്തിൽ കമ്പോസ്റ്റായി മാറുകയും നമ്മുടെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളിത് വിറ്റോ ചൂടാക്കിയിട്ട്, അല്ലെങ്കിൽ കുറച്ച് കോഴികളെ വളർത്തൂ, അല്ലെങ്കിൽ കുറച്ച് മീനുകളെ വളർത്തൂ. അതല്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് തോന്നുകയാണ് നല്ല വില കൂടിയ പറവകളെ വളർത്തണം തോന്നിയാൽ അവക്കും അവയ്ക്കും തിന്നാൻ കൊടുക്കാൻ പറ്റും. അങ്ങനെ ഇത് നല്ലൊരു മാതൃകയാണ്. ഈ മാതൃക പരമാവധി പ്രചരിപ്പിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അങ്ങനെയാണ് വിവരങ്ങൾ കൂടുതൽ അറിയാൻ വേണ്ടി ഇവിടെ വന്നത്. സന്തോഷമായി കണ്ടപ്പോൾ വളരെ സമാധാനവും സന്തോഷവും സംതൃപ്തിയൊക്കെ തോന്നുന്നുണ്ട്. ഞാനിത് പരമാവധി പേരിലേക്ക് അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാൻ. ബൈ.